Electoral ബോണ്ടുകൾ അങ്ങനെ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. ബി ജെ പിക്ക്, അതായത് കേന്ദ്ര സർക്കാരിന് ആരൊക്കെയാണ് പണം നൽകിയിട്ടുള്ളത് എന്ന കണക്ക് ഉടനെ പുറത്തു വരും. അതിനൊപ്പം തന്നെ സംസ്ഥാനങ്ങൾക്ക് എത്ര രൂപ കൈമാറി, എങ്ങനെ ചെലവഴിച്ചു എന്ന കണക്കുകളും ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പുറത്തുവിടാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്നാണ് ഇന്നലെ സുപ്രീം കോടതി അത് നിരീക്ഷിച്ചത്. അതിൽ സംസ്ഥാനങ്ങൾക്ക് എത്ര കോടി രൂപ നൽകിയിട്ടുണ്ട് എന്ന കാര്യം കൂടി പുറത്തു വരുമ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പല വാർത്തകളും ഉണ്ടാകും എന്നുള്ളതാണ് വസ്തുത. Kerala ത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ലഭിക്കാൻ സാധ്യതയില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയത് നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് കോടി രൂപയായിരുന്നു എന്നുകൂടി എടുത്തു പറയണം. Kerala ത്തിലെ കണക്ക് ഇങ്ങനെയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക എന്നുള്ള കാര്യം വ്യക്തമാണ്. Kerala ത്തിൽ പ്രധാനമായും കൊടകര വഴി കടത്തിയ ഒരു കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ടാണ് ബി ജെ പിയുടെ ഈ പണം കടത്തൽ ലോകമറിയുന്നത് എന്നുള്ളതും പ്രസക്തമായി തന്നെയാണ്. മൂന്നര കോടി രൂപ കൊടകരയിൽ കടത്തുന്നതിനിടയിലാണ് ബി ജെ പിയുടെ തന്നെ മറ്റൊരു പ്രബല വിഭാഗം ഈ പണം അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതും പിന്നീട് അത് പിന്നെ വലിയ ചർച്ചയായി മാറുന്നതും. ഒപ്പം തന്നെ ഈ കടത്തിയ പ്രതികളെ തന്നെ ബി ജെ പിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ഒരു സമവായത്തിൽ എത്തിക്കാൻ വേണ്ടി ബി ജെ പി നേതാക്കൾ ഇടപെട്ടു എന്ന് പറയുമ്പോൾ അപ്പോൾ ഇതറിയാതെ കൊടകരയല്ലാതെ ഒഴുകിയ കോടികൾ എത്രയാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത കുറവുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് അന്വേഷിച്ച റിപ്പോർട്ട് അത് ഇ ഡിക്ക് കൈമാറുകയും തുടർ നടപടികൾ എടുക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചെങ്കിൽ പോലും ഇ ഡി ഇതുവരെ അതിൽ ഒരു നടപടി പോലും എടുത്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇതേതെങ്കിലും ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളായിരുന്നെങ്കിൽ, അവിടുത്തെ ഏതെങ്കിലും പാർട്ടികളായിരുന്നെങ്കിൽ ഇ ഡിക്ക് ഇതല്ലായിരുന്നു ആവേശം. ഈ സംഭവം നടന്ന ഉടനെ അവർ വന്ന് അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമായിരുന്നു. പക്ഷേ ഇത് സംസ്ഥാന അധ്യക്ഷൻ k surendran അടക്കമുള്ളവർ ഉൾപ്പെട്ട കേസായതുകൊണ്ട് തന്നെ ഇ ഡിക്ക് ഇക്കാര്യത്തിൽ മൗനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കൊടകരയിൽ മാത്രമല്ല ഈ ബി ജെ പി ഇത്തരത്തിലുള്ള കളികൾ കളിച്ചിരിക്കുന്നത്. ck janu വിനും കോഴ നൽകിയ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയാകാൻ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ck janu വിന് ബി ജെ പി കോഴ നൽകിയ കേസിലും ക്രൈംബ്രാഞ്ച് ഇതിനോടകം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിചാരണ തുടങ്ങാൻ പോവുകയാണ് എന്നുള്ളതാണ് പ്രസക്തി. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ജാനു, ബി ജെ പി വയനാട് മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത് മലവയൽ എന്നിവരെ ഒന്നും രണ്ടും മൂന്നും പ്രതികളാക്കി കഴിഞ്ഞ നവംബർ പതിനഞ്ചിനാണ് ബത്തേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഈ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ck janu മത്സരിക്കാൻ വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണെങ്കിൽ മറ്റ് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളായി നിർത്തിയവരെ അങ്ങനെ മത്സരിക്കാൻ വേണ്ടി എത്ര രൂപ കൊടുത്തിട്ടുണ്ടാകും എന്ന കാര്യം ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അങ്ങനെയും കുറെ പണം കഴിഞ്ഞ തവണ ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ചെലവഴിച്ചിട്ടുണ്ട് എന്ന് പറയണം. മഞ്ചേശ്വരത്തും ഈ ഒരു electral bond പണം എത്തിയെന്നാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട വാർത്ത. അവിടെ കെ സുരേന്ദ്രനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് അവിടെ പണം ഇറക്കിയത് എന്നുള്ളതും പ്രസക്തമായി തന്നെയാണ്. അതിൽ k surendran ഒന്നാം പ്രതിയായ കേസ് ഇപ്പൊ മഞ്ചേശ്വരത്ത് നിലനിൽക്കുന്നു എന്നുള്ളതും പ്രസക്തമായ ഒന്ന് തന്നെയാണ്. ബി ജെ പിയുടെ വോട്ടുകൾ ചോരുമെന്ന് കണ്ടപ്പോഴാണ് മഞ്ചേശ്വരത്തെ ബി എസ് പി സ്ഥാനാർത്ഥിയായ കെ സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിച്ചത്. രണ്ടര ലക്ഷം രൂപയും സ്മാർട്ട് ഫോണുമാണ് സുന്ദരയ്ക്ക് നൽകിയത് എന്നുള്ളതും പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീടും കർണാടകയിൽ മദ്യഷോപ്പും വാഗ്ദാനം നൽകിയ നൽകിയിട്ടുണ്ടായിരുന്നു. ഈ കേസിൽ ഒന്നാം പ്രതിയാണ് k surendran എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു സാധ്യതയുമില്ലാത്ത kerala ത്തിൽ BJP ഒഴുക്കിയിരിക്കുന്നത് നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് കോടി രൂപയായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതി എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് k surendran ഒന്നാം പ്രതിയായി തന്നെ പല കേസുകളും ഇപ്പോൾ നിലനിൽക്കുന്നതും, ഒപ്പം ഇ ഡിക്ക് കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊടുത്ത നമ്മൾ നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങൾ ഇ ഡിക്ക് സമർപ്പിച്ചെങ്കിൽ പോലും ഇ ഡി തന്നെ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താം എന്ന് പറയുന്നതല്ലാതെ ഒരു കാര്യവും മുന്നോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് പ്രസക്തമായി തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ കണക്കുകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ അതെങ്ങനെയാകും BJP യെ സ്വാധീനിക്കുക എന്നുള്ളതും പ്രസക്തമായൊരു കാര്യം കാര്യം തന്നെയാണ്. ഒപ്പം ഇലക്ട്രൽ ബോണ്ടുകൾ നൽകിയ അവരുടെ പേരുകൾ കൂടി പുറത്തു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന വ്യവസായ പ്രമുഖരായ പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന കാഴ്ച കൂടി നമ്മൾ കാണേണ്ടി വരും. എന്തായാലും kerala ത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് കോടി രൂപ രംഗത്തിറക്കിയിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത് BJP യെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമാണ്. അതിൽ എത്ര രൂപ അവരിറക്കും എന്നുള്ള കാര്യവും നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്ന കാര്യമാണ്. എന്തായാലും ഈ പണാധിപത്യം അതിനാണ് ഇന്നലെ സുപ്രീം കോടതി തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അത് ഇനി ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയായിരിക്കും BJP യെ അത് സ്വാധീനിക്കുക, അട്ടിമറിക്കുക എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം നമ്മുടെ ഈ kerala ത്തിൽ തന്നെ BJP യുടെ നേതാക്കൾ ഈ പണം വരുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്ന് എപ്പോഴും ഒരു സംസാര വിഷയം ഉണ്ടാകാറുണ്ട്. അതുകൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ പണമില്ലാത്ത ഒരു BJP യിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ഈ പാർട്ടി തന്നെ ഇവിടെ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയൊന്ന് കോടി നാൽപ്പത് ലക്ഷം ഇറക്കിയിട്ടുണ്ടെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര കോടിയായിരിക്കും BJP ഇറക്കുക എന്നുള്ള കാര്യമാണ് നമുക്കിനി അറിയേണ്ടത്.